എൻ്റെ പേര് ജോസഫ് എന്നാണ് ഞാൻ ചെല്ലാനം സെൻസെ പ്രദേശിടവക ചെല്ലാനത്ത് നിന്നാണ് വരുന്നത് ഓൾറെഡി ഞാൻ ഉടമ്പടി എടുക്കാനുള്ള ഏറ്റവും വലിയൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്കൊരു പ്രോസ്റ്റേറ്റിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു ഓൾറെഡി യൂറിൻ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു യൂറിൻ പോവാതായുമ്പോൾ സ്റ്റൊമക്കിൻ്റെ വയറിൻ്റെ അവിടെ ഒന്ന് ഭയങ്കരമായിട്ടൊന്ന് വീർക്കും ഭയങ്കര പെയിൻ ആയിരുന്നു ഓൾറെഡി അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഞാൻ ഇടയ്ക്ക് കൃപാസനത്തിൽ സാക്ഷ്യങ്ങളിടക്ക് കേൾക്കുമായിരുന്നു കാരണം എനിക്ക് രാത്രി കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കാരണം ഭയങ്കര പെയിനും അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കിടയായിരുന്നു ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സാക്ഷ്യം കേൾക്കുമായിരുന്നു അങ്ങനെ ഡോക്ടറെ മീറ്റ് ചെയ്തു ഡോക്ടറെ മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ സിസ്റ്റ് ഉണ്ട് ഓൾറെഡി ഒരു ഫൈവ് എം എം തിക്ക്നെസ് അപ്പോൾ അത് നീക്കം ചെയ്യേണ്ടി വരും കാരണം ഇപ്പോൾ ചെറുപ്പമായതുകൊണ്ട് അത് നീക്കം ചെയ്ത് കഴിയുന്നത് പോസിബിളല്ല അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു അങ്ങനെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് കുറേ നാൾ ഞാൻ മെഡിസിൻ കഴിച്ചു എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല ഞാനൊരു ഓട്ടോമൊബൈൽ എൻജിനീയറാണ് ഞാൻ ടൊയോട്ടയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് പക്ഷെ എനിക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ ഒട്ടും പറ്റുന്നില്ല ഈ സ്റ്റൊമക്കിൻ്റെ അവിടെ വയറിൻ്റെ അവിടെ ഒന്നും ഇങ്ങനെ വീർത്ത് കഴിയുമ്പോൾ യൂറിൻ പോകുന്നില്ല അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മെഡിസിൻ കഴിച്ചിട്ടൊക്കെ ഒന്നും ഏറ്റില്ലായിരുന്നു അങ്ങനെ എല്ലാ ദിവസം രാത്രിയാകുമ്പോൾ സാക്ഷ്യം കേൾക്കുമായിരുന്നു കൃപാസനത്തിൽ അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് സിസ്റ്റോസ്കോപ്പി ചെയ്യണം ഒരു മൈനർ സർജറി പോലെയാണ് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ അവിടെ ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു അങ്ങനെ സിസ്റ്റോസ്കോപ്പ് ചെയ്തു വണ്ടാന മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടായിരുന്നു സിസ്റ്റോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒന്നുകൂടി മെഡിസിൻ എടുത്തു ഒരു വൺ വീക്ക് കൂടി മെഡിസിൻ കഴിച്ചു നോക്കാം എന്നിട്ട് എന്തെങ്കിലും നമുക്കത് നീക്കം ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു അങ്ങനെ ഒരു വൺ വീക്ക് കഴിഞ്ഞു അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളായിരുന്നു കാരണം പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ അറിയാമല്ലോ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളായിരിക്കും അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പിന്നെയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സാക്ഷ്യം കേൾക്കുമായിരുന്നു കാരണം വേറെ ഓപ്ഷനൊന്നും ഇല്ലല്ലോ അപ്പോൾ അപ്പം അങ്ങനെ ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ യൂറിനേഷൻ നോർമൽ ആവാൻ തുടങ്ങി അപ്പോൾ എനിക്ക് ചെറിയൊരു ഡൗട്ട് തുടങ്ങി കാരണം ഇതിനു മുമ്പ് മൂന്ന് മാസം നാല് മാസമൊക്കെ മെഡിസിൻ കണ്ടിന്യൂസ് കഴിച്ചിട്ടൊന്നും സെറ്റായില്ലായിരുന്നു അങ്ങനെ യൂറിനേഷൻ നോർമൽ ആകാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു ഡൗട്ടായി വേറെ കുഴപ്പമൊന്നുമില്ല അങ്ങനെ തന്നെ ഞാൻ ഡോക്ടറെ കണ്ടിട്ട് സ്കാൻ ചെയ്തു അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞ ഇല്ല ഓൾറെഡി കാരണം പരിശുദ്ധ അമ്മ മാതാവ് എനിക്ക് എനിക്കെൻ്റെ ആ സിസ്റ്റം മാറ്റി തന്നെ എൻ്റെ യൂറിനേഷൻ നോർമലായി അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് വന്നുകൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ എനിക്ക് എന്തോ സിറ്റുവേഷൻസിൽ വരാനായിട്ട് പറ്റിയില്ല അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം ഞാൻ ജോ ജോലിയിൽ പിന്നെ റീജോയിൻ ചെയ്തു പ്രവേശിച്ചു കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് ഒരു തളർച്ച തുടങ്ങി ബോഡി ഇങ്ങനെ തളർന്നു പോകുന്നു ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല ഭയങ്കര ബുദ്ധിമുട്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നോട് ചോദിച്ചു എന്താ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല ഭയങ്കര ബുദ്ധിമുട്ട് വോമിറ്റിങ് പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ തോന്നി അങ്ങനെ ഡോക്ടറെ മീറ്റ് ചെയ്തു ഡോക്ടറെ മീറ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ബി പി ഭയങ്കരമായിട്ട് ഹൈ ആണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സാധാരണ നോർമലി ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെയാണ് നോർമലി മെയിനിൽ വേണ്ടത് ബ്ലഡിൻ്റെ ഇത് എനിക്കൊരു ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ഉണ്ടായിരുന്നു അപ്പം പിന്നെ ഡൗട്ടായി അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി എല്ലാ ടെസ്റ്റുകളും ചെയ്തു ജാക്റ്റി മ്യൂട്ടേഷൻ ക്യാൻസർ ടെസ്റ്റ് അങ്ങനെ ക്യാൻസർ ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയൊരു ഡോട്ട് മാർക്ക് ഒക്കെ ഉണ്ടാവും അപ്പോൾ ഡോക്ടർന്ന് പേടിക്കൊന്നും വേണ്ട നമുക്കൊന്നും കൂടി നോക്കാമെന്ന് പറഞ്ഞു ലാസ്റ്റ് എൻ്റെ ബ്ലഡിംഗ് ഇങ്ങനെ കൂടും തോറും എനിക്ക് ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നേ അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല ഭയങ്കര ടെൻഷൻ ഉറക്കാൻ പറ്റുന്നില്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക് അപ്പോൾ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അപ്പ അമ്മ വൈഫ് ഒരു കുട്ടിയുണ്ട് അഞ്ച് വയസ്സുണ്ട് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ എനിക്ക് പൊതുവെ വിശ്വാസം കുറച്ച് കുറവായിരുന്നു അങ്ങനെ പ്രാർത്ഥനയിലൊക്കെ ഞാൻ തീരെ മോശമായിട്ടാണ് ഓൾറെഡി ഇരിക്കാറുള്ളത് പ്രേറിനാണെങ്കിലും എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്ക് ഞാൻ ലേറ്റായിട്ടാണ് ഓൾറെഡി വരുന്നത് ഒരു പേരിന് വേണ്ടി മാത്രമായിരുന്നു കുടുംബ പ്രാർത്ഥന ഞാൻ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത് ഒമ്പത് മണിക്ക് പ്രയർ സ്റ്റാർട്ട് എട്ട് മണിക്ക് പ്രയറ് സ്റ്റാർട്ട് ചെയ്യും ഒമ്പത് മണി വരെ ഉണ്ടാവും ഞാൻ ഒമ്പത് മണി കഴിഞ്ഞിട്ട് ഓൾറെഡി വീട്ടിൽ വരുവുള്ളൂ അപ്പേനെ അമ്മേനെയൊക്കെ ജസ്റ്റ് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ബൈബിള് ഞാൻ തന്നെ വായിക്കും വേറെ ഒന്നും എന്നെ തിരിച്ചൊന്നും പറയാതിരിക്കാനായിട്ട് അങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓൾറെഡി എനിക്ക് പെട്ടെന്ന് പിന്നെയും ഈ തളർച്ച ഇങ്ങനെ വരും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത് ബ്ലഡ് ഇങ്ങനെ കൗണ്ടും അതേപോലെ തന്നെ ലെവലും കൂടുന്നു ഇരുപത് ഇരുപത്തഞ്ചിലോട്ടൊക്കെ വരുന്നു അങ്ങനെ ഈ ബ്ലഡ് കൂടുന്ന അനുസരിച്ചിട്ട് എൻ്റെ ബോഡിയിൽ നിന്ന് ബ്ലഡ് ഡിസ്പോസ് അതായത് എടുത്തു കളയേണ്ട സിറ്റുവേഷൻസ് വരാൻ തുടങ്ങി അപ്പോൾ പിന്നെയും ഞാനത് അത്ര കാര്യമാക്കിയല്ലോ ഓൾറെഡി അങ്ങനെ ഡോക്ടറിനോട് പറഞ്ഞു അത് ക്യാൻസേഴ്സിൻ്റെ ബ്ലഡ് ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ് അതുകൊണ്ട് നമുക്ക് പേടിക്കൊന്നും വേണ്ട നമുക്കത് ഹെമറ്റോളജി ഡോക്ടറിനെ മീറ്റ് ചെയ്യാം അങ്ങനെയാണ് ബിലീവ്സ് ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ മീറ്റ് ചെയ്തു അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു അതിൻ്റെ റിസൾട്ട് എല്ലാം ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു അത് ക്യാൻസേഴ്സിൻ്റെ ബോൺമാരോലി ക്യാൻസേഴ്സിൻ്റെ പ്രശ്നമാണ് അതുകൊണ്ട് പേടിക്കണ്ട നമുക്കത് ട്രീറ്റ്മെൻറ്റിലൂടെ നോർമലി നമുക്ക് റിക്കവർ ആക്കി എടുക്കാം എന്ന് പറഞ്ഞു പക്ഷേ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഓൾറെഡി അങ്ങനെ ഡോക്ടറെ എഴുതി തന്നു എമർജൻസി ആയിട്ട് ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു ഭയങ്കരമായിരുന്നു ഇപ്പം കുറേ കരയൊക്കെ ചെയ്തു കാരണം എനിക്ക് ബ്ലഡ് ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ ഇനി എന്ത് ഒരു നെക്സ്റ്റ് ഓപ്ഷനിൽ നിൽക്കേണ്ടി അങ്ങനെ ഇരിക്കുമ്പോഴാണ് നോർമലി ഇതേപോലെ തന്നെ ഞാൻ സാക്ഷ്യം ശരിക്കും കേൾക്കുമായിരുന്നു ഓൾറെഡി കൃപാസനത്തിലെ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ ഉടമ്പടിയിൽ ഇങ്ങനെ ഓരോ നിയോഗങ്ങൾ വെച്ച് സമർപ്പിക്കാനുള്ള ഏതോരും ഇങ്ങനെ കാണിക്കും അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരിശുദ്ധ അമ്മയും മാതാവ് എൻ്റെ ഈ ക്യാൻസേഴ്സിൻ്റെ ഇത് ഓൾറെഡി എനിക്ക് മാറ്റിത്തരുമെന്നാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു കൊള്ളാം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അങ്ങനെ കുറേ നാളിങ്ങനെ പോയി ഒട്ടും വയ്യാതെ ഭക്ഷണമൊക്കെ ഒന്നും കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ആറ് മാസം മേല് ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ എമർജൻസി ആയിട്ട് ബയോപ്സി എടുത്താലേ പറ്റുള്ളൂ വേറെ ഓപ്ഷൻ നിലവിലൊന്നും ഇല്ല പേടിക്കൊന്നും വേണ്ട നമുക്കിത് ട്രീറ്റ്മെൻറ്റിലൂടെ സെറ്റാക്കുക എന്ന കാര്യമുള്ളൂ കാരണം ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ് വേറെ വിഷയൊന്നുമില്ല നമുക്ക് ബ്ലഡ് കൂടുന്നതനുസരിച്ചിട്ട് ബ്ലഡ് എടുത്ത് കളയേണ്ടി വരും അത്രയേ അത്രയുള്ളൂ അപ്പോൾ അതനുസരിച്ചിട്ടൊന്ന് റെസ്റ്റ് പ്രോപ്പർ റെസ്റ്റ് വേണ്ടി വരുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ റീജോയിൻ ചെയ്ത് ഞാൻ ഡോയോട്ടെന്ന് പിന്നെ റിസനേഷൻ ചെയ്തു കാരണം അവർക്കും ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി കാരണം എനിക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല അങ്ങനത്തെ സിറ്റുവേഷൻസ് ആയിരുന്നു അങ്ങനെ ഞാൻ ഡോക്ടറെ മീറ്റ് ചെയ്തു മെഡിസിൻ കഴിച്ചു ഇല്ല രാത്രി എനിക്ക് ഉറക്കം വരില്ലായിരുന്നു ഭക്ഷണവും ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു അങ്ങനെ ഞാൻ സാക്ഷ്യം ഇങ്ങനെ ഇടക്കിടക്ക് കേൾക്കുമായിരുന്നു കൃപാസനത്തിലേത് സാക്ഷ്യം കേൾക്കുമായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉടമ്പടി എടുത്തുകൊള്ളാം എന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ കുറേ നാളുകൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ഡോക്ടറിൽ നിന്ന് മീറ്റ് ചെയ്തു അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് ബയോപ്സി എടുക്കണേ മുമ്പ് ഒന്നുകൂടി ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുകയെന്ന് പറഞ്ഞു അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ആറേഴ് മാസം കുറെ ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്താറൊക്കെ വരെ വന്നിട്ടുണ്ട് ബ്ലഡിൻ്റെ ഇത് അത് പതിയെ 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 നോർമൽ ആവാനായിട്ട് തുടങ്ങി പരിശുദ്ധ അമ്മേ മാതാവ് എനിക്ക് ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് എടുക്കാവുമെന്ന് പറയാനുള്ളൊരിതിൽ പരിശുദ്ധ അമ്മേ മാതാവ് എൻ്റെ ബ്ലഡിൻ്റെ ആ ഒരു പ്രോബ്ലം നോർമൽ റേഞ്ചിലാക്കി ഇതുവരെ എനിക്ക് യാതൊരുവിധ പ്രോബ്ലവും ഇല്ല അങ്ങനെ ഡോക്ടറിനോട് പറഞ്ഞ് ബയോപ്സിനി ബയോപ്സി ചെയ്യേണ്ട നമുക്ക് നോക്കിയിട്ട് ചെയ്താൽ എന്ന് പറഞ്ഞു ഇപ്പോൾ ഏകദേശം ഒരു സിക്സ് മന്ത് അബോ ഓൾറെഡി ആയ ഓൾറെഡി ഇപ്പോൾ ക്യാൻസേഴ്സിൻ്റെ ഇതിൽ നിന്ന് അങ്ങനെ രണ്ട് ക്യാൻസേഴ്സിൻ്റെ ഇതിൽ നിന്നും പരിശുദ്ധ അമ്മയമാതാവ് എനിക്ക് സൗഖ്യം തന്നെ എനിക്ക് ഒരുപാട് അനുഗ്രഹിച്ചു ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തോട്ട് പോയി വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കാരണം ഈ ഹെൽത്തിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ മെഡിക്കൽ ഗാമക്ക മെഡിക്കൽ ഒക്കെ നമ്മൾ ഓൾറെഡി അൺഫിറ്റ് ആകും അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടി അപ്പോൾ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നോളാം എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി എന്തോ ഇഷ്യൂസൊക്കെ എനിക്ക് വരാനായിട്ട് ഓൾറെഡി പറ്റിയില്ല അതിന് മുമ്പ് ഞാനും വൈഫും കൂടി കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി ട്രാവൽ ചെയ്തപ്പോൾ വൈഫിനെ ഒരുപാട് നിർബന്ധിച്ചു നമുക്ക് കെയറാകാത്ത കയറാമെന്ന് പറഞ്ഞു അപ്പോൾ കുറേ നല്ലൊരു ഹെവി ലൈൻ ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പിന്നെ ഇനിയിപ്പോൾ ഇപ്പം ഇപ്പം കയറേണ്ട മഴയൊക്കെ പെയ്യു വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റാവും നമുക്കൊരു ദിവസം എല്ലാവരും കൂടി വന്നെടുക്കാം എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു എൻ എസ് എസ് കമ്പനി ഇൻ സൗദി അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു മെഡിക്കൽ ഫിറ്റായി ഗാമക്കിട മെഡിക്കൽ ഫിറ്റായി ഓൾറെഡി ബി എഫ് എസും എല്ലാം കഴിഞ്ഞു ഓൾറെഡി ഭയങ്കര സന്തോഷമായിരുന്നു കാരണം ഓൾറെഡി ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ഓൾറെഡി സെറ്റായല്ലോ എന്ന് പറഞ്ഞു കാരണം ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നത് മെഡിക്കൽ എന്തായാലും ആകും കാരണം എൻ്റെ ഈ സിറ്റുവേഷൻസിൽ ഞാൻ ഓൾറെഡി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മെഡിക്കൽ അൺഫിറ്റ് ആകും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ മെഡിക്കലും ബി എഫ് എസും എല്ലാം കംപ്ലീറ്റ് ചെയ്തു ഒരു ത്രീ മന്ത് കഴിഞ്ഞു ഏജൻസിന്ന് കോൺടാക്ട്സ് ഒന്നുമില്ല അങ്ങനെ ഞാൻ തിരിച്ചവരെ കോണ്ടാക്റ്റ് ചെയ്തു അപ്പോൾ അവരെന്നോട് പറഞ്ഞു അത് ഇനി അവർ വിളിക്കില്ല കാരണം റിക്രൂട്ട്മെൻറ്റ് അവർ ഓൾറെഡി ഡ്രോപ്പ് ചെയ്തു ഒരു ഫോർ മന്ത് ത്രീ മന്ത് റിക്രൂട്ട്മെൻറ്റ് ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞു അതുകൊണ്ട് ഇനി നടപടി അത് അതിന് നോക്കണ്ട മോനെ എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കാരണം ഓൾറെഡി ഞാൻ പോകാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച് ഒരു എല്ലാവരോടും പറയുകയും ചെയ്തു ഞാൻ പോകുമ്പോൾ പോകുന്നു ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരെല്ലാവരോടും എന്നോട് ചോദിക്കാൻ തുടങ്ങി എന്ത് എപ്പോഴാണ് പോകണം എപ്പോഴാണ് പോകണമെന്ന് ചോദിച്ചു പിന്നെ എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കേസുള്ളപ്പോൾ ഞാൻ ഫുൾ റെസ്റ്റും കാര്യങ്ങളായിരുന്നു അപ്പോൾ അറിയാലോ ഒരുപാട് ആൾക്കാർ എന്നെ ഇങ്ങനെ പറയുന്നത് ജോലിക്കൊന്നും പോവാതെ ഇരിക്കും അവർക്കൊന്നും അറിയില്ലല്ലോ കാരണം ഞാനിപ്പോൾ ഈ സാക്ഷ്യം എൻ്റെ കൃപാസനത്തിൽ വന്ന് ഇവിടെ അമ്മയുടെ തൊട്ടടുത്തിരുന്ന് പറയുമ്പോഴായിരിക്കും അവർക്കെല്ലാവർക്കും ഇത് അറിയാനായിട്ട് പറ്റുന്നത് കാരണം എൻ്റെ ഏറ്റവും വലിയൊരു വലിയൊരാഗ്രഹമായിരുന്നു എൻ്റെ ജോലിയേക്കാളും മറ്റെന്തിനേക്കാളും കൃപാസനത്തിൽ അമ്മയും മാതാവിൻ്റെ അടുത്ത് വന്ന് തൊട്ടടുത്തിരുന്ന് സാക്ഷ്യം പറയണമെന്ന് അത് കഴിഞ്ഞ് അത് ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതേപോലെ തന്നെ കൃപാസനത്തിൽ ഈ ഉടമ്പടിയുടെ ഇങ്ങനെ ലൈവിൻ്റെ ഒരിത് കണ്ടു നീ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വിഷമത്തിരിക്കുമ്പോൾ ഞാൻ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു അപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് തോന്നിയൊരു കാര്യമാണ് രണ്ടാ പ്രാവശ്യം എനിക്ക് ക്യാൻസേഴ്സിൻ്റെ ഒരിത് വന്നിൽ നിന്ന് എൻ്റെ പരിശുദ്ധ അമ്മയമാതാവിനെ രക്ഷിച്ചു ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നു ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഓൾറെഡി പോയില്ലോ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെല്ലാം പരിശുദ്ധ അമ്മ മാതാവ് എനിക്ക് ചെയ്തു തന്നെ എൻ്റെ രണ്ട് ക്യാൻസർ മാറ്റി മാറ്റിത്തന്ന് എന്നിട്ട് ഞാൻ കൃപാസനത്തിൽ പോവില്ല അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു അങ്ങനെ ഞാൻ ഇരുപത്തി നാലാം തീയതി മെയ് ഇരുപത്തിനാലാം തീയതി ഓൾറെഡി ഉടമ്പടി വന്നെടുത്തു ഉടമ്പടിയിൽ ഞാൻ ആദ്യം വെച്ച നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മെഡിക്കൽ മാർച്ച് പതിനെട്ടിനാണ് നേരത്തെ കമ്പനിയിലെ മെഡിക്കൽ ചെയ്തത് അത് മെയ് ഓൾറെഡി പതിനെട്ടാവുമ്പോൾ എക്സ്പയർ ഡേറ്റ് ആവും ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇവിടെ വന്നിട്ട് വൈഫുമായിട്ടാണ് വരുന്നത് ഫസ്റ്റ് ഉടമ്പ ഉടമ്പടി ഇത് നിയോഗം ഞാൻ വെച്ചത് എനിക്ക് പതിനെട്ടാം തീയതിക്ക് മുമ്പ് തന്നെ സൗദിയിൽ അത് സൗദിയിൽ തന്നെ എനിക്ക് ജോലി വേണം എനിക്ക് നല്ലൊരു ജോലി നൽകി അനിക്കണം മറ്റുള്ളവരുടെ ഒരിക്കലും ഒരു നാണം കിടാനായിട്ട് ഒരിക്കലും ഇവിടെ ആക്കരുതെ അമ്മേ എന്നാണ് പ്രാർത്ഥിച്ചത് പക്ഷേ അത് ഞാൻ നോർമൽ ഒരു വിശ്വാസം ഇല്ലാത്ത രീതിയിലായിരുന്നു പറഞ്ഞത് കാരണം എനിക്കൊരു ഉറപ്പില്ലായിരുന്നു പതിനെട്ടാം തീയതിക്ക് മുമ്പ് അത് ഓൾറെഡി സെറ്റ് ആവുമോ സെറ്റ് സെറ്റാകൂയില്ലേ എന്ന് അങ്ങനെ ഒരു ഉടമ്പടി എടുത്തൊരു പതിന ഒരു അഞ്ച് ദിവസം ആറു ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ കോൾ ലെറ്റർ വന്നു ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു സെലക്റ്റായി അതിന് ഞാൻ പ്രത്യേകം പരിശുദ്ധ അമ്മയും മാതാവിനോട് ഒത്തിരി നന്ന് പറയുന്നു നമ്മുടെ ജീവിതത്തിലിട്ട് ചില സമയങ്ങളിൽ കടന്നു വരുന്ന ഒരുപാട് സഹനങ്ങളുണ്ടാവും ഈ സഹനങ്ങളെല്ലാം നമ്മൾ ദൈവം നമുക്ക് നമ്മൾ ക്ഷമി സഹിക്കുമെന്ന് ഓർത്തിട്ടാണ് നമ്മുടെ സഹനങ്ങളെല്ലാം ദൈവം നമുക്ക് തരുന്നത് പക്ഷേ ഇത്രമാത്രീ തന്നത് നമ്മുടെ കർത്താവായി യേശു ക്രിസ്തു ആണെങ്കിൽ അത് അതിനെ അതിജീവിക്കാനുള്ള ശക്തി കർത്താവ് തന്നിരിക്കും അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് കാരണം എൻ്റെ ലൈഫിൽ സംഭവിച്ച കാര്യം അതാണ് അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു എൻ്റെ മെഡിക്കൽ ഓൾറെഡി ഫിറ്റായി ബി എഫ് എസ് കഴിഞ്ഞു ഞാൻ ശരിക്കും പറഞ്ഞാൽ ട്വന്റി സിക്സ് നെക്സ്റ്റ് വീക്ക് ട്വന്റി സിക്സിന് ഞാൻ മൂവ് ചെയ്യുന്നതാണ് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ എന്നെ ഓർക്കണം കാരണം ഞാൻ ഈ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബൈബിൾ അങ്ങനെ വായിക്കാറില്ല ജപമാല ചൊല്ലാറില്ല ജപമാല ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ജപ എന്താണ് ജപമാല എന്നറിഞ്ഞത് നമ്മൾ സാധാരണ നോക്കുമ്പോൾ ഒരു മുത്തുമാല പോലെയൊക്കെ ഇങ്ങനെ നിൽക്കും പക്ഷേ ആ ജപമാലയുടെ ഓൾറെഡി പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ജപമാല ചൊല്ലും തോറുമുള്ള നമുക്കൊരു ടെൻഷനിലൊക്കെ ഇരിക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടില്ലേ അത് നന്ന് പറഞ്ഞാൽ പറയുമ്പോൾ നിനക്ക് സ്വസ്ഥയിൽ നിന്ന് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴുള്ള നമ്മുടെ ഒരു പോസിറ്റീവ് എനർജി ഇല്ലേ അത് നമ്മൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്സിലോട്ട് കൊണ്ടെത്തിക്കും കാരണം ജപമാല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായത് എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മുടെ കർത്താവായി യേശു ക്രിസ്തു പരിശുദ്ധ അമ്മ വഴി സ്വർഗത്തിൽ തന്ന ഏറ്റവും വലിയൊരു ആയുധമാണ് ജപമാല നമുക്ക് ഏറ്റവും വലിയൊരു സംരക്ഷണ കവലമാണ് ഈ ജപമാല എന്ന് പറയുന്നത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും തോറുമുള്ള നമുക്ക് ഈ കൃപയല്ല കൃപ ഇങ്ങനെ നമ്മുടെ നമുക്കിങ്ങനെ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും നമ്മൾ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബൈബിൾ ഞാൻ വായിക്കാത്ത ആളായിരുന്നു ബൈബിൾ ഞാനിപ്പോൾ ഒരു ദിവസം എനിക്ക് ബൈബിൾ വായിച്ചില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ജപമാല ഞാൻ മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ജപമാല കൊല്ലും പിന്നെ ഞാൻ വഴി കൂടി പോകുമ്പോഴൊക്കെ ചൊല്ലുന്ന തിരുഹൃദയ കൊന്ത അത് ഞാൻ ഉടമ്പടി എടുക്കുമ്പം മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചൊല്ലി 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 ചൊല്ലിക്കൊണ്ടിരിക്കും അതൊക്കെയാണ് ദൈവം എനിക്ക് ചെന്ന് ചെയ്തു തന്ന ആനുഗ്രഹങ്ങളെന്ന് പറയുന്നത് പിന്നെ ഞാൻ ബൈബിൾ വായിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന വചനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ട് അത് അറ്റാച്ച് ചെയ്യും ഞാൻ ഞാനിതുപോലെ തന്നെ ഈ ലാസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ വിസ വരാനായിട്ട് സാധാരണ ബി എഫ് എസ് ചെയ്യുമ്പോൾ ഒരു സെവൻ ഡേയ്സ് എയിറ്റ് ഡേയ്സിനുള്ളിൽ ഓൾറെഡി വിസ സ്റ്റാമ്പിങ് കഴിയും എൻ്റെ കൂട്ടുകാരുടെ എല്ലാവരുടെയും ഓൾറെഡി വിസ സ്റ്റാമ്പിങ് എട്ട് ദിവസം കഴിഞ്ഞു എനിക്ക് പതിനഞ്ച് ദിവസവും പതിനെട്ട് ദിവസമായിട്ടും നടന്നിട്ടില്ല അങ്ങനെ ഞാൻ കോൺടാക്ട് ചെയ്ത് ഓരോ ി അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞ് അത് കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒന്നും ഇല്ലെന്ന് അപ്പോൾ ഞാൻ പിന്നെയും ആയി കാരണം നേരത്തെ കമ്പനിയിൽ ഇത് തന്നെ അവസ്ഥയായിരുന്നു അപ്പം ഞാൻ മാതാവിനോട് പിന്നെയും പ്രാർത്ഥിച്ചു പരിശുദ്ധ അമ്മേ മാതാവ് എനിക്ക് ഈ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് ഇതിനെ കറക്റ്റായിട്ടൊരു തീരുമാനം അറിയണം എനിക്ക് അമ്മയുടെ സന്നദ്ധയിൽ വന്ന് സാക്ഷ്യം പറയാനുള്ളതാണ് എൻ്റെ സാക്ഷ്യത്തിലൂടെ ഒരുപാട് പേർക്ക് എന്നെ അറിയുന്ന എൻ്റെ കൂട്ടുകാർക്കാണെങ്കിലും ഒരുപാട് പേർക്ക് മാനസാന്തരം കൊണ്ടാണ് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്ത് ചെയ്യുന്നതാണ് എപ്പോഴും അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് രണ്ട് ദിവസം മുമ്പ് എൻ്റെ ടിക്കറ്റും സ്റ്റാമ്പിങ്ങും ഒരുമിച്ച് എനിക്ക് വാട്ട്സപ്പ് ചെയ്തു തന്നവര് അതിന് എനിക്ക് ആ മാതാവിനോടും ഒത്തിരി എന്ന് പറയുന്നു കാരണം നമ്മൾ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ മാതാവ് നമുക്ക് തരും നമ്മളെന്ത് പരിശുദ്ധ അമ്മ മാതാവിനോട് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നിരിക്കും അതിൽ ഒരു മാറ്റവും ഇല്ല അതിലേറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബൈബിൾ നമ്മൾ ബൈബിൾ വായിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന വചനം നമ്മൾ ഡൗൺ ആയിട്ടിരിക്കണേ ആ സിറ്റുവേഷൻസിൽ നമുക്ക് കിട്ടുന്ന വചനങ്ങളുണ്ട് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യ പ്രവാചകൻ അമ്പത്തെട്ടേ പോകുന്നാൽ കർത്താവ് ഓരോ ചെയ്യുന്നു അപ്പോൾ നീ ആനന്ദം കണ്ടെത്തും ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും കർത്താവാണ് ഇതാരോട് ചെയ്തിരിക്കുന്നത് അപ്പോൾ നമുക്കിങ്ങനെ ഇതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വചനം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും പിന്നെ ഈ ഡിലേ അതായത് ഈ സ്റ്റാമ്പിങ്ങിൻ്റെ കേസിലൊക്കെ ഡിലേ വരുമ്പോൾ ഞാൻ ആകെ ഡൗൺ ആയിട്ടിരിക്കുകയാണ് അപ്പോൾ ആ സിറ്റുവേഷൻസിൽ എനിക്ക് ഹബക്കു രണ്ട് നാല് ദർശനം രേഖപ്പെടുത്തുക ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധം ഫലകത്തിൽ വ്യക്തമായി എഴുതുക ദർശനം പാർത്തിരിക്കുകയാണ് അതിൻ്റെ സമയം അടുത്തിരിക്കുന്നു അത് തീർച്ചയായും വരും അതിൻ്റെ മാറ്റം ഉണ്ടാവുകയില്ല കാരണം ഈ വചനങ്ങളൊക്കെ നമ്മൾ വാ വായിക്കാതിരുന്ന് നമ്മൾ ഈ വചനങ്ങൾ നമുക്ക് കർത്താവായി യേശു നമുക്ക് ഈ വചനങ്ങളിലൂടെ കറക്റ്റായിട്ട് നമുക്ക് ഉത്തരം വരുള്ളൂ കാരണം ഈ പ്രാർത്ഥന നിരന്തരം നമുക്ക് ഇപ്പോൾ ഈ സഹനങ്ങളും എന്തും ഇതുണ്ടെങ്കിലും നമ്മൾ പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ പരിശുദ്ധ മാതാവ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്താണോ ചോദിക്കുന്നത് അത് തക്ക സമയത്ത് ഇടപെട്ട് അത് എന്തൊക്കെയായാലും അത് ചെയ്തു തന്നിരിക്കുന്ന കാര്യത്തിൽ ഉറപ്പാണത് കാരണം ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജപമാല എന്ന് പറയുന്നത് പിന്നെയും പറഞ്ഞു ജപമാല എന്ന് പറയുന്നത് അത്രക്ക് വലിയൊരു സംഭവമാണ് അത്രക്ക് വലിയൊരു ആയുധമാണ് നമുക്ക് ഏറ്റവും വലിയൊരു സംരക്ഷണ കവചം എന്ന് പറയുന്നത് ഈ ജപമാലയാണ് എന്നാൽ ഓരോ നന്മ നന്മോറിഞ്ഞു പറയുമ്പോൾ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും അതിങ്ങനെ നമുക്കുള്ള ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ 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 കൂടിക്കൊണ്ടിരിക്കും അത് ഒരു കൃപയിലാകും നമ്മൾ ഭയങ്കരമായിട്ട് പിന്നെ ഞാൻ കൂടുതലും പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃപാസനത്തിലെ പത്രം മേടിച്ച് കൂടുതലും ഞാൻ പോകുന്ന വഴി തന്നെ ഓൾറെഡി അതെല്ലാം കൊടുത്ത് തീർക്കും പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തി ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപൻ്റെ ചാരിറ്റി ട്രസ്റ്റിൽ ഞാൻ അവിടുത്തെ അമ്മമാർക്ക് ഭക്ഷണം ഞങ്ങൾ കുടുംബമായിട്ട് കൊണ്ടാണ് ഭക്ഷണം കൊടുക്കുന്നത് പിന്നെ നമ്മുടെ ക്യാൻസർ കുറച്ച് ക്യാൻസേഴ്സ് പേഷ്യൻസ് ഉണ്ട് നമ്മുടെ ആലുവയിൽ സ്നേഹധീരം അവിടെ അവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു പിന്നെ അവർക്ക് ഡോണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുടി നോർമലി ഞാൻ ഞാനങ്ങനെ ഡോണേറ്റ് ചെയ്യാൻ പോണേ മുമ്പ് മുടി ഡൊണേറ്റ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുള്ളതുകൊണ്ടാണ് മുടി ഡോണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിരുന്നത് പിന്നെ ഞാൻ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര ലേറ്റായിട്ടാണെങ്കിലും ഞാൻ ഒരു സാക്ഷ്യമെങ്കിലും കേൾക്കാതെ കിടന്നുറങ്ങൂലായിരുന്നു കാരണം ആ സാക്ഷ്യത്തിലൂടെ എനിക്ക് ഭയങ്കര ആ ഒരു ആഗ്രഹമായിരുന്നു പരിശുദ്ധ അമ്മയുടെ തൊട്ടടുത്തിരുന്ന് എനിക്ക് സാക്ഷ്യം വരണം ആ സാക്ഷ്യം ലോകമെമ്പാടുമുള്ള എല്ലാവരും കേൾക്കാനിടയാകണം പ്രത്യേകിച്ച് എൻ്റെ കൂട്ടുകാരും അതേപോലെ തന്നെ എല്ലാവരും എന്നെ അറിയുന്ന ഒരുപാട് പേര് കേൾക്കാനിടയാകണമെന്നും പിന്നെ അതുവഴി അവർ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാനും ഈ ജപമാല എപ്പോഴും അവരുടെ കയ്യിൽ നിന്ന് മാറ്റാതെ അവർ ഉറച്ച വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള കൃപ അവർക്ക് തന്നെ ഇരിക്കണമെന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു കാരണം എനിക്ക് ചെയ്തു തന്ന ഈ വലിയൊരു അനുഗ്രഹത്തിന് ക്യാൻസേഴ്സ് രണ്ട് ക്യാൻസേഴ്സിൻ്റെ ഇത് പിന്നെ എൻ്റെ ജോലി എൻ്റെ പരിശുദ്ധ അമ്മേ മാതാവിനും ഈശോയ്ക്കും ഔസെപ്പിതാവിനും ഞാൻ ഓടാനും കൂടി നന്ന് പറയുന്നു നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല ലൈബ്യൻ രോഗം വന്ന സമയത്ത് രണ്ട് പ്രാവശ്യവും പരിശുദ്ധ അമ്മയോട് പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ വരും ഉടമ്പടി എടുക്കും പക്ഷേ അസുഖം മാറിയ സമയത്ത് അത് മറന്നുപോയി എന്നാൽ പിന്നീട് വിദേശത്തേക്ക് പോകാനുള്ള അവസാന സമയത്ത് തടസ്സം വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു കാര്യം അമ്മ ഒന്നുകൂടി ഓർപ്പിക്കുകയാണ് അപ്പോഴാണ് ലൈബ്യൻ വന്ന് ഉടമ്പടി എടുക്കുന്നത് പിന്നീട് എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നടക്കുകയാണ് അതുമാത്രമല്ല ലൈബിൻ ആത്മീയമായിട്ട് വളരെയധികം ഉയർന്നു എന്നുള്ളതാണ് ലൈബിൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് പ്രാർത്ഥനയുള്ളൊരു കുടുംബമാണ് അപ്പനാണെങ്കിലും കൂടുതൽ പ്രാർത്ഥിക്കുന്ന മറ്റുള്ളവരെ മറ്റുള്ളവരെ മറ്റുള്ളവരെക്കൂടി പ്രാർത്ഥനയെ കൊണ്ടുവരുന്നൊരു മനുഷ്യനാണ് എന്നാൽ ഈ ഉടമ്പടി എടുത്തതിനു ശേഷമാണ് ലൈബിൻ അതിലേക്ക് വരുവാനായിട്ട് സാധിക്കുന്നത് ലൈബിൻ കർത്താവിലേക്ക് അടുത്തു കഴിഞ്ഞപ്പോൾ പ്രത്സാക്ഷ്യത്തിൽ പറഞ്ഞത് രോഗികളെ കാണുന്ന കാര്യത്തിൽ പ്രേക്ഷിതവേല ചെയ്യുന്ന കാര്യത്തിൽ എത്ര രാത്രിയായാലും സാക്ഷ്യം കേൾക്കുന്ന കാര്യത്തിലൊക്കെ ശ്രദ്ധ പതിപ്പിക്കുകയാണ് അതേപോലെ ജപമാല ചൊല്ലുമ്പോൾ ആനന്ദം കിട്ടുകയാണ് ബൈബിൾ എത്ര വായിച്ചാലും അതൊരു മടി കൂടാതെ വായിക്കുവാനായിട്ട് സാധിക്കുകയാണ് ആത്മീയമായിട്ട് വളരെയധികം ഉയർന്നിരിക്കുകയാണ് ഈ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നതും നമ്മൾ വചനം വായിക്കണമെന്നും ആ വചനമനുസരിച്ച് ഈശോയെ അനുസരിച്ച് ജീവിക്കണം എന്നുള്ളതുമാണ് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരനും കുടുംബത്തിനും എല്ലാവർക്കും നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്തപ്പെടുത്താം യേശുബേ നന്ദി യേശുബേ സഹസ്ത്രം ഈ ആരാധനുഭവങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക